വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, സ്റ്റേജ് സ്ട്രോങ് ആണല്ലോ അല്ലേ? ഏതായാലും എന്നെ ഒരുപാട് ചടങ്ങുകൾക്ക്, പ്രത്യേകിച്ച് ജനപ്രിയ ചടങ്ങുകൾക്ക് എപ്പോഴും വിളിക്കുന്നൊരു വ്യക്തിത്വമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ എം എൽ എ. പലപ്പോഴും ആ പരിപാടികൾക്ക് വരാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഇപ്പോൾ ഈ ഒരു ഭക്ഷ്യ പദ്ധതിക്ക് വരുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആവശ്യങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ അഭ്യർത്ഥനകൾക്ക് ശേഷം, അല്ലെങ്കിൽ വിരട്ടലുകൾക്ക് ശേഷം ഈ ഒരു ചടങ്ങിൽ വരാൻ സാധിച്ചതിന്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമവും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ളൊരു ഒരു വിരോധാഭാസം കൂടെ ഇവിടെ ഉണ്ട്. പക്ഷെ അത് സമയത്തിൻ്റെ പരിമിതി മൂലമായിരുന്നു, എനിക്ക് കുറച്ച് തിരക്കുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകി വന്നതിന് ആദ്യം ക്ഷമ ചോദിക്കുന്നു. ഭക്ഷണം കഴിക്കാതെ വന്നതിന്, അത് രാവിലത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്ത് വന്നത് നല്ലൊരു ഉദാഹരണമല്ല എന്നുള്ളത് തെളിയിക്കാൻ കൂടി ഒരു അവസരം തന്നതിന് നന്ദി കൂടി പറയുന്നു. നമുക്കറിയാം, ഇപ്പൊ ജയിലുകളിലാണ് കുറച്ചുകൂടെ നല്ല ഭക്ഷണം കിട്ടുന്നതെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ അതിനൊരു മാറ്റം വരണം. കുറ്റവാളികളെ വളർത്താനല്ല, കുറ്റമറ്റവർക്ക് ഏറ്റവും നല്ല സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ടാണ് ഏത് സർക്കാരും ശ്രമിക്കേണ്ടത്. അപ്പൊ അതിന് ഈ ഒരു ഭക്ഷ്യപദ്ധതി ഒരു വലിയൊരു ഉദാഹരണമാവട്ടെ, ഒരു തുടക്കമാവട്ടെ, നല്ലൊരു തുടക്കമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിന് കൂടെ നിൽക്കുന്ന, മുന്നിലും പിന്നിലും ഒപ്പവും നിൽക്കുന്ന എല്ലാവർക്കും, വേദിയിലിരിക്കുന്നവർക്കും ഇവിടെ കൂടിയിരിക്കുന്നവർക്കും, മനസ്സുകൊണ്ടെങ്കിലും ഈ ഒരു ചടങ്ങിനോടൊപ്പം നിൽക്കുന്ന എല്ലാ സഹൃദയർക്കും നന്ദി പറഞ്ഞതിനോടൊപ്പം തന്നെ ഏറ്റവും നല്ല മാതൃകപരമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് ഇത് വരട്ടെ, വളരട്ടെ, വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. എന്നെക്കാൾ ഉപരി നിങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് ഇവിടുത്തെ കുട്ടികൾ വിശന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പൊ ഏറ്റവും നല്ല ഭക്ഷണം നിങ്ങൾ കൊടുക്കും എന്നുള്ള വിശ്വാസത്തിൽ, രുചി എന്ന് പറയുന്നത് വിശപ്പേറും തോറും രുചി കൂടുമെന്നാണ് തോന്നുന്നത്. അപ്പൊ ചെറിയൊരു ഒരു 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 വൈകിയ വേളയാണെങ്കിൽ പോലും ആ ഭക്ഷണത്തിന് രുചി കൂടട്ടെ. അത് ഏറ്റവും നല്ല രീതിയിൽ. നിങ്ങളൊക്കെയാണോ ഭക്ഷണം ഉണ്ടാക്കുന്നവര്? അല്ല, ടീച്ചേഴ്സാണ്. അടിപൊളി. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ കുട്ടികൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കൂടുതലൊന്നുമില്ല, ഒരു നല്ല തലമുറയെ, യുവതലമുറയെയും ഭാവി തലമുറയ്ക്കും വേണ്ടിയിട്ടുള്ള ഏറ്റവും ആരോഗ്യപരമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much. Jai Hind.
ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ ശ്രീ കുഞ്ചാക്കോ ബോബന് സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടിയിട്ട്.
Subscribe to One India and never miss an update.